പരിശുദ്ധ വലിയ കുടുംബ നമസ്കാരം നമസ്കാരം ആരംഭിക്കുന്നു പിതാവിനും പരിശുദ്ധ സ്തുതി തന്നെ തന്റെ തൻ്റെ ആകാശവും ഭൂമി നിറഞ്ഞിരിക്കുന്ന ബലവാനായ ദൈവം നമ്പുരാൻ പരിശുദ്ധൻ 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 സ്തുതി ദൈവമായ വന്ദനെ വരുവാനിരിക്കുന്നവൻ വാഴ്ത്തുവിടുവാനാവുന്നു മനമില്ലാത്തവനെ നിപരിശുദ്ധനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി പരിശീലിക്കപ്പെടുവനെ ഞങ്ങളോട് കാരണം ചെയ്യണമേ ദൈവമേ നീ നിപരിശുദ്ധനാവുന്നു ഭ്രവാനേ നിപരിശുദ്ധനാവുന്നു മരണമില്ലാത്തവനെ നിപരിശുദ്ധനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെടോ ഞങ്ങളോട് തന്നെ ചെയ്യണമേ ദൈവമേ നിറമില്ലാത്ത ഞങ്ങൾക്ക് വേണ്ടി ക്രൂശ്യപ്പെടവനെ ഞങ്ങളോട് തന്നെ ചെയ്യണമേ ഞങ്ങളുടെ ഞങ്ങളോട് കണ്ണു ചെയ്യണമേ ഞങ്ങളുടെ ഞങ്ങളോട് തന്നെ ചെയ്യണമേ ഞങ്ങളുടെ ഏർാവേ ഞങ്ങളുടെ നമസ്കാരം ശുശ്രൂഷകളും കൈകൊണ്ട് ഞങ്ങളോട് തന്നെ ചെയ്യണമേ

പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുത് ഞങ്ങളെ എന്തുകൊണ്ട് സ്ത്രീകൾ നിരൂധരഫലമായ ഞങ്ങളുടെ ഭർത്താവായ വാഴ്ത്തിനാവുന്നു ദൈവമാതാവായ പാവികളായി ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും സമയത്തും നിന്നെ വാഴ്ത്തപ്പെട്ട അവരുടെ പ്രവർത്തികൾ ആ കൃഷ്ണന്മാരായി തീർന്നു പരിശുദ്ധന്മാരോടുകൂടിയും ഞങ്ങളുടെ വാങ്ങിപ്പോർക്ക് ഓർമ്മയെ ചമച്ചു നിന്നെ വലുതുവാ നിൽപ്പാൻ അവരെ യോഗ്യന്മാരായി ആശ്വസിപ്പിക്കണവേ കർത്താവേ ശുദ്ധമുള്ള നിലവിളിച്ചുകൊണ്ട് നിന്നോട് അപേക്ഷിച്ചു പറയുന്നു കർത്താവേ നിന്നെ ജനങ്ങൾ നിന്നാൽ അനുകൂലപ്പെടുകയല്ലാതെ അഗ്നി നരകം നേടുമാറാ കരുതേ അമിൻ അനുഗ്രഹങ്ങൾ നിറഞ്ഞിരിക്കുന്നവനെ അനുകൂലത്തിന്റെ ദിവസത്തിൽ

കർത്താവേ ഞങ്ങളുടെ നോമ്പ് നമസ്കാരവും നിനക്ക് വെടിവുള്ളതും പോലെയായി സൗരഭ്യങ്ങൾ നിന്റെ സന്നിധാനപ്പെടുമാറാകണമേ ശുദ്ധമുള്ള നോമ്പ് ജയത്തിന്റെ അടയാളവും ശത്രുവാകുന്ന ദുഷ്ടന്റെ നേരെ തോൽക്കത്തായുധവുമാവുന്നു കർത്താവേ ഞങ്ങളുടെ നമസ്കാരം നിനക്ക ഇമ്പമുള്ളതാകണമേ ഞങ്ങളുടെ അപേക്ഷ നിന പ്രവേശിക്കുമാറാകണമേ ആനന്ദപരിമളം പോലെ നിന്റെ ശ്രേഷ്ഠതയുടെ മുമ്പാകെ അത് കൈക്കൊള്ളപ്പെടുമാറാകണമേ കർത്താവെ നിന്നെ ഞങ്ങൾ നോക്കി വിളിക്കുന്നതുകൊണ്ട് ഞങ്ങളുടെ സഹായത്തിന് നീ എഴുന്നള്ളി ഞങ്ങളുടെ ആത്മാക്കൾ മേൽ അനുഗ്രഹം ചെയ്യണമേ നിധിമാന്മാരുടെയും പുണ്യമാന്മാരുടെയും നോമ്പിനെ കൈക്കൊണ്ട് ഞങ്ങളുടെ നോമ്പ് നമസ്കാരവും നീ കൈക്കൊണ്ട്

നല്ല മനുഷ്യ ഉന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വവും ഭൂമിയിൽ സമാധാനവും നല്ല ദൈവവും എൻറെ നീതിയുടെ രക്ഷിതാവുമേ നിന്നെ ഞാൻ വിളിച്ചപ്പോൾ നിന്നോട് ഉത്രം പറഞ്ഞു എന്റെ ഞെരുക്കങ്ങളിൽ എന്നെ നീ ആശ്വസിപ്പിച്ചു എന്റെ മേൽ അനുഗ്രഹം ചെയ്ത് എന്റെ പ്രാർത്ഥനയെ കേൾക്കണമേ മനുഷ്യ നിങ്ങൾ എത്രത്തോളം എന്റെ ബഹുമാനത്തെ മൂടി സ്നേഹിച്ച് എന്നേക്കും വ്യാജം തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവനെ കർത്താവ് അത്ഭുതത്തായി തനിക്കായി വാർതിരിച്ചു എന്ന് നിങ്ങൾ അറിവ് തന്നെ ഞാൻ വിളിക്കുമ്പോൾ കർത്താവ് കേൾക്കും കോവി നിങ്ങൾ പാപം ചെയ്യരുത് നിങ്ങളുടെ ഹൃദയങ്ങളിൽ പറഞ്ഞു നിങ്ങളുടെ കിടക്കുകളിൽ നിങ്ങൾ നിരൂപിപ്പിൻ കഴിച്ചും കർത്താവിൽ ശരണം നമുക്ക് പറയുന്നവർ പലരുണ്ട് തന്റെ മുഖപ്രകാശം ഞങ്ങളുടെ മേൽ താൻ വിരിക്കട്ടെ അവരുടെ ധാന്യം വീഞ്ഞും എണ്ണയും വർദ്ധിച്ച സമാധാനും നിന്റെ സന്തോഷം എന്റെ മനസ്സിൽ നീ തന്നു ഞാൻ കിടന്നുറങ്ങും എന്തെന്നാൽ കർത്താവേ നീ മാത്രം എന്നെ അടക്കത്തോടെ വസിക്കുമാറാക്കും ദൈവമേ കർത്താവേ നിന്നെ ഞങ്ങൾ വിളിക്കുന്നപ്പോൾ നീ എഴുന്നള്ളി പ്രാർത്ഥന കേട്ട് ൃപ ചെയ്യേണമേ ഈ റെരുടെയും ഉടയവനായ കർത്തൃകർത്താവേ ആത്മാക്കൾമേൽ കൃപ ചെയ്യേണമേ വോഹായ വിശ്വാസത്താൽ ഞങ്ങൾ മുട്ടി നിൻ നിൻകൃപൊണ്ട് ഉത്തരമാരുൾഗാ നിൻ മനഗുണത്തെ ഞങ്ങൾ കണ്ടു സ്തോത്രം ചെയ്യുവാൻ ഞങ്ങൾ കണ്കൾ ക്കേണമേ നി സങ്കേതത്തെ ഞങ്ങൾ വിടീച്ചു നിൻ അനുഗ്രഹത്താൽ ഞങ്ങൾ നീ ജീവിപ്പിക്കേണമേ ഞങ്ങളുടെ ദൈവമേ നിന്നിൽ നിന്നോ പ്രാർത്ഥിച്ചതിന ഞങ്ങൾക്കായി ശുദ്ധ ഹൃദയം നൽകിടേണമേ റൂഹായുധത്തെ ഭീഷൻപക്കൽ പ്രയോഗീഖ്യ ഞങ്ങളുടെ മൂറിവേ സൗഖ്യപ്പെടുത്തി രക്ഷിക്കണമേ നിന്റെ പിന്നിൽ വന്നവരെ നാണിപ്പിക്കൽ എൻ്റെ കർത്താവേ നിൻവലം കയ്യാൻ രക്ഷിക്കണമേ എൻ്റെ ഇഷ്ടം നിറേതാവാൻ ആശിക്കുന്നു സകലേശ്വരനം സർവപിതാവേ വന്നിക്കുന്നു സകലുണവും നിന്നിൽ നിന്നോ ഞങ്ങൾ വാങ്ങി വ്യാപാരേപ്പോൾ ഞങ്ങളുടെ ദ്രവ്യം നീ വാങ്ങേണമേ പഠിപ്പാണിൻ്റെ സൽപുസ്തകത്തെ നൽകിടേണമേ ദാസാദാസി സുതരെ നീ ജീവിപ്പിക്കേണമേ എൻ്റെ കർത്താവേ നിന്റെ ദേഹ രക്തങ്ങളെയും തിന്ന് ഞങ്ങളെ നീ ജീവിപ്പിക്കേണമേ നിന്റെ ഞങ്ങളുടെ ദേഹോ ഭദ്രവ തിന്ന് കോട്ടയതായി ഞങ്ങൾ ഞങ്ങൾക്കതിനെ നൽകിടേണമേ ഈഴയാ ഇഴവകയുടെ കുഞ്ഞാടാക്ക നിരങ്കൈ ഞങ്ങളസിപ്പിക്ക ലോകപിതാകമാം രാജരാജാവേ നിനക്ക് സ്ത്രം ഞങ്ങളുടെ പേക്ഷ കാഴ്ചയെപ്പോലെ കൈക്കൊള്ളണമേ നീഖിലം ശ്രേവിക്കും നമസ്കാരം പ്രാർത്ഥന കേട്ടു ആത്മാക്കളെ നീ രക്ഷിക്കേണമേ കരുണയുള്ള ദൈവമേ നിന്റെ വാതിൽ ഞങ്ങളുടെ അപേക്ഷയുടെ സ്വരം മുട്ടുന്നു നിന്ന് അവരുടെ ആവശ്യങ്ങളെ നീ വിരോധിക്കല്ലേ ദൈവമേ ഞങ്ങളുടെ സഹായത്തിന് നിന്നെ ഞങ്ങൾ വിളിക്കുന്നു ഞങ്ങളുടെ സ്വരം കേട്ട് അനുഗ്രഹങ്ങളാൽ ഞങ്ങളുടെ യാചനകൾ ഞങ്ങൾക്കുള്ള കർത്താവേ ഞാൻ നിദ്ര ഒഴിഞ്ഞിട്ട് ഉണർവോടെ നിന്തിരു മുമ്പിൽ നിൽപ്പാൻ എനിക്ക് നീ നൽകണമേ വീണ്ടും ഞാൻ ഉറങ്ങുന്നാകിൽ എനിക്കുള്ള എൻ്റെ ഉറക്കം കർത്താവേ നിന്തിരു മുമ്പിൽ ദോഷം കൂടാതാകണമേ എന്നുണർച്ചയിൽ ഞാൻ ചതിപെടുകിൽ നിന്നന്മയിൽ ഞാൻ പൊറക്കപ്പെടും ഉറക്കത്തിൽ ഞാൻ പഴച്ചെങ്കിൽ പൊറുപ്പാൻ കരുണനി ചെയ്യണമേ തവിക്ഷീണത്തിൽ സ്കീപ്പായാൽ നല്ല ഉറക്കം എനിക്കു നിത ആകാസ്വപ്നമശുദ്ധിയിൽ നിന്ന് എന്നെ നിരക്ഷിച്ചു കൊള്ളണമേ നിരുപു നിറഞ്ഞോരുറക്കത്തിൽ രാവൊക്കെയും എന്നെ നിഭരിക്ക ധണ്യമനും വേണ്ട ദിനവും എന്നിൽ മുഷ്കരമാക്കല്ലേ നിന്റെ അടിയാ ഞാനിതാൽ എൻ്റെ സത്തുക്കൾ കാപ്പാനായി വെളിവിനോടെ മാലാഖായേ എനിക്ക് നി തരണം കർത്താവേ കർത്താവേദ്വേഷതപേട്ട അപേക്ഷയിൽ നിന്ന് എന്നെ നിരക്ഷിച്ചു കൊള്ളണമേ ഉയർപ്പെട്ടാ നിൻ ദേഹത്തെ ഞാൻ അനുഭവിച്ചെന്നതിനാലേ ഞാൻ തിരിഞ്ഞിനുകാലത്തുറങ്ങുമ്പോൾ നിന്റെ ചോര എനിക്ക് ആവൽ നിൻ മനസ്സിലൂടെ സ്വതകർമ്മം നിൻകൃപയോടെ നൽകണമേ നിൻകൈ മനഞ്ഞ ശരീരത്തിൽ നിന്റെ വലത്തേതാക്കണമേ നിന്റെ കരുണങ്ങൾ കോട്ടയതാ എനിക്ക് നി ചുറ്റിച്ചു കൊള്ളണമേ ശരീരം അടങ്ങി ഉറങ്ങുമ്പോൾ നിൻ ശക്തി സൗരഭ്യമായ ധൂപം പോൽ എന്റെ ഉറക്കം തിരുമുമ്പിൽ നിന്നെ പെറ്റൻ അമ്മയുടെ നിന്നോടുള്ള അപേക്ഷയാലേ എനിക്കുള്ള ശയനത്തിന്മേൽ തിന്മപ്പെട്ടവൻ അണയരുതേ എനിക്ക് വേണ്ടിയിട്ടുണ്ടായെന്നാ നിനക്കുള്ള പൂജയാലേ എന്നെ വസനത്തിലാക്കയുവാൻ സതാനേ നി മുടക്കണമേ കർത്താവേ നിൻ പറഞ്ഞപ്പോൾ എൻ്റെ പക്കൽ തേക്കണമേ നിനക്കുള്ള സ്ലീപായാലേ എന്റെ ആയുസുതാക്കണമേ ഞാൻ ഉണരപ്പെട്ടെന്നപ്പോൾ നിന്നെ ഞാൻ കൊണ്ടാടുവാൻ എന്റെ തളർച്ചയുടെ പക്കൽ നിന്റെ ഉപമനീ കാട്ടണമേ നിന്തൊരു മനസ്സിനെ ഞാൻ അറിഞ്ഞു ഞാനതിനെ ചെയ്യുവാനായി നിന്തൊരു മനോഗുണം അതിനാൽ എനിക്ക് നീ മനോഗുണം ചെയ്യണമേ നിരുപ്പ് നിറഞ്ഞോരന്തിയും പുണ്യത്വത്തിനുടേ ഞങ്ങളുടെ രക്ഷകൻ കർത്താവേ അടിയാർക്കു നീ ധരിക വെളിവിൽ താൻ പ്രകാശിച്ചു വെളിവിൽ തന്നെ വാർക്കുന്നു വെളിവിനുടേ സുതരായവരും നിന്നെ തന്നെ വന്നിക്കുന്നു നിനക്ക് സുതീ നിന അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ മേലും അതാകണമേ ഇഹലോകത്തിലും അതുപോലെ പരലോകത്തിലും അതാകണമേ എൻ്റെ ഭർത്താവേ നിനക്ക് സ്തുതി നിനക്ക് സ്തുതി സ്തുതി നിനക്ക് സ്തുതി ആയിരങ്ങളുടെ ആയിരവും അളവുകൂടാതെ നിനക്ക് സ്തുതി സ്വർഗാദൂതർക്കുടയവനെ അവരാൽ മഹത്വപ്പെടുന്നവനെ വന്ദനവോടെ നിനക്ക് സ്തുതി പ്രാർത്ഥനകൾ കൈക്കൊള്ളണമേ ത്രിയേക മേഘ ത്രിയാദൈവുമായുള്ള പിതൃസുതപരിശുദ്ധാൽ മാവാം സത്യേവരനെ നിനക്ക് സ്തുതി ബലഹീനരുടെ അപേക്ഷകളും അനുദാപികളുടെ കണ്ണുനീരും മുൻഫലമായ കാഴ്ചകൾ പോൽ നിനക്ക് സ്തുതി സ്വർഗാദൂതന്മാർ തന്നെ സ്തുതിയാൽ ഘോഷിക്കുന്നവനെ പൂഴികളായവരിൽ നിന്ന് അളവില്ലാതെ നിനക്ക് സ്തുതി പിതൃവ സുതപരിശുദ്ധാത്മാവാം ഏകദൈവ തിൻപക്കൽ നിർമ്മലമായ ബോധത്താൽ സ്ത്രോത്രം നാം ചെയ്തിടേണം കൊല്ലും വഞ്ചന ആയുള്ള പൊന്നും വെള്ളിയും നേടേണ്ട നിത്യജീവൻ പ്രാപിപ്പാൻ സത്യ ഉപദേശം കേൾക്കാം നാൽപ്പതു നാൾ ഉപവസിക്കാം വിശക്കുന്നവൻ അപ്പം കൊടുക്കാം ഈശേസുധനെ പോൽ ദിനം ഏഴുവട്ടം പ്രാർത്ഥിക്കാം മൂശയും മേലിയാവും നാൽപ്പതു ദിനം നോമ്പെടുത്തു നമ്മുടെ കർത്താവും നോറ്റു കറുസായു കടൽ കൂപാം അഗ്നികളിൽ രക്ഷിച്ചെന്ന പ്രാർത്ഥനകൾ ഞങ്ങളുടെ നമസ്കാരങ്ങൾക്ക് കൃപയുടെ വാതിൽ തുറക്കണമേ നമസ്കാരം കേൾക്കുന്നവനെ യാചനകൾ നൽകുന്നവനെ ഞങ്ങളുടെ നമസ്കാരം കേട്ട്

അവൻ അവന്റെ തോൽ കൊണ്ടു നിന്നെ രക്ഷിക്കും അവന്റെ നീ അവന്റെ സത്യം നിന്നും ഇരുട്ടികൾ സഞ്ചരിക്കുന്ന വചനത്തിൽ നിന്നും ഉച്ചയിൽ ഓതുന്ന കാറ്റിൽ നിന്നും ഭയപ്പെടുകയില്ല നിന്റെ ഒരു ഭാഗത്ത് ആയിരങ്ങളും നിന്റെ വലുത് ഭാഗത്ത് പതിനാരങ്ങളും വീഴും അവൻ നിങ്ങളെ

നിന്നെ വഹിക്കും നീ നീ ും സർപ്പും ഞാൻ ഞാൻ അവനെ രക്ഷിച്ചു ബലപ്പെടുത്തും അറിഞ്ഞതുകൊണ്ട് അവൻ എന്നെ വിളിക്കും അവനോട് ഉത്തരം പറയും ഞെരുക്കത്തിൽ ഞാൻ കൂടെ ഇരുന്ന് അവനെ ബലപ്പെടുത്തി ബഹുമാനിക്കും ഞാൻ അവനെ തൃപ്തിപ്പെടുത്തും കാണിക്കുകയും ചെയ്യും ഞാൻ പർവ്വതത്തിലേക്ക് എന്റെ കണ്ണുകൾ ഉയർത്തും

രാത്രിയിൽ ചന്ദനങ്ങളും നിന്നെ ഉദ്രവേഖിയില്ല കർത്താവ് സല ദോഷങ്ങളിൽ നിന്നും നിന്നെ കാത്തോളും കർത്താവ് നിന്റെ ആത്മാവിനെ അവൻ നിന്റെ നിന്റെ ആഗമനത്തെയും ഇത് മുതൽ കാത്തോളും ദൈവമേ മഹോനങ്ങൾ മറവിലിരിക്കുന്നതിനായി നിന്റെ അനുഗ്രഹത്തിന് മൗത്തുള്ള രാജാവും നിരവ് നിറഞ്ഞിരിക്കുന്നതുമായ സന്ധ്യം പുണ്യമുള്ള രാഹു ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ കണ്ണു നന്ദി നോയിക്കൊണ്ടിരിക്കുന്നു ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും പരിഹരിച്ച് ഇഹവും പരവുമായ രണ്ട് ലോകങ്ങളും ഞങ്ങളോട് തന്നെ അവന്റെ സൈന്യങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ ഞങ്ങൾ ജീവനോട് ഇരിക്കുന്ന ആളുകളൊക്കെയും നിന്റെ വലുതുക ഞങ്ങൾ മേലാവസിപ്പിക്കണമേ നിന്റെ സമാധാനം ഞങ്ങളുടെ ഇടയിൽ വാഴമാറാകണമേ നിന്നോട് അപേക്ഷിക്കുന്ന ആത്മാക്കൾക്ക്

ഞങ്ങളോട് ചെയ്യണമേ ചെയ്യണമേ ഞങ്ങളോട് ഞങ്ങളോട് വിശുദ്ധിയും നീ എന്നേക്കും എന്തേക്കും വിശുദ്ധിയുമാവത്തുള്ളവനാവുന്നു നീ എന്നേക്കും എന്തേ വിശുദ്ധീമാവത്തുള്ളവനും നിന്റെ ഞങ്ങളുടെ ഞങ്ങളുടെ സ്തുതി സ്തുതി നിനക്ക് ആകാശത്തിന്റെയും ഭൂമിയുടെയും യും കാണപ്പെടുന്നതേം കാണാതിൻ്റെ സൃഷ്ടാവുമായ സത്യ ഞങ്ങൾ വിശ്വസിക്കുന്നു ദൈവത്തിന്റെ ദൈവത്തിൻറെ ഏകപുത്ര മുമ്പേ ജനിച്ചവനും സത്യദൈവവും ും സൃഷ്ടിയല്ലാത്തവനും നിർമ്മിച്ചവനും മനുഷ്യരായി ഞങ്ങൾക്കും ഞങ്ങളുടെ രക്ഷയ്ക്കും വേണ്ടി തിരുമനസായ പ്രകാരം സർഗത്തിൽ ഇറങ്ങി വിശുദ്ധരൂഹായും ദൈവമാതാവുമായി നിശുദ്ധകന്യമറിയാവുന്ന ശരീരായി പൊന്തിയോസ് മനുഷ്യനായി ദിവസങ്ങളിൽ ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ തിരക്കപ്പെട്ട കഷ്ടത അനുഭവിച്ച് മരിച്ചു അടുക്കപ്പെട്ട മൂന്നാം ദിവസം ഉയർത്തുന്നേറ്റം സ്വർഗത്തിലേക്കേറി തന്റെ ജീവനുള്ളവരെയും മരിച്ചവരെയും മതിപ്പാൻ തന്റെ വലിയ മാത്രത്തോട് ഇനിയും വരുവാൻ തന്റെ രാജ്യത്തിന് അവസാനം ഇല്ലാത്തവനുമായ

ലുയാ നിൻവാലമായി രാജഭാമിനിയും നിന്നഴകരജന്മോഹി പാൻഹാലെ ലു ആയോ ഹാലേ

സൗമൻകാലോസ്കുറിയോ മറിയാമിൻ സ്മരണം പ്രാർത്ഥന ഞങ്ങൾ ബാരിക്കുമോ റൂഹോ കോട്ട പ്രസവിത്രീ കന്യക മറിയാമിൻ ഉയരുന്നോയാറിൽ സുഖപരിമണൂപം മുറിയോരാകെ മാതാ ഞങ്ങളിൽ ആർദ്രത ഹാലേൽ കാരകിൽ പോൽ വൃദ്ധീനം അവ തളിരിട്ടു തഴച്ചിടുമേ ഹാലേലു വർദ്ധിക്കും അവർക്ക് പുഷ്ടികളും ബാർക്കുമോ ബോലാ ബോലബോറോ റൂഹോ കാദീശോ മെൻവോലം വാദാ മെൻവോലം വൽമീനാമേ ഒരുപോലെ

പുനരുമാൻഷാൾ ചീറുകൾ പോന്നത പദമേറി മുറിയോരകെ വാതാരേ പരിശുദ്ധന്മാരെ നിങ്ങൾ പ്രാർത്ഥിപ്പിൻ കർത്താവോടായി അടികളയും ുംങ്കോപത്തിൻ്റ ആകാശത്തെയും ഭൂമിയേയും സൃഷ്ടിച്ച ദൈവം നമ്പരാനാൽ നിങ്ങളെല്ലാവരും വാഴിവൽക്കപ്പെട്ടവരാകുന്നു ആത്മീയമായി സന്ധ്യാ നമസ്കാരത്തിൽ ധൂപാർപ്പണത്തിലും വന്ന് സംബന്ധിച്ച് നിങ്ങളെല്ലാവരെയും ദൈവമായ വർത്താവ് വാഴ്ത്തി ഭണ്യപ്പെടുത്തു ദൈവമായ വർത്താവ് നിങ്ങൾക്കും വിശ്വാസികളാ നിങ്ങളെ വാങ്ങിപ്പോട്ടെ ആത്മാക്കൾക്കും പാവപരിഹാരം നൽകുമാറാകട്ടെ പിതാവും പുത്രനും പറക്കലിത്താറൂഹായുമായുള്ളവേ ബലഹീനവും കുറ്റുകളും കുറവുകളുള്ളതുമായ പ്രാർത്ഥനകൾ അവിടുന്ന് മാ സിംഹാസനം കേൾക്കപ്പെട്ടവയും അംഗീകരിക്കപ്പെട്ടവയുമായി തീരുമാറാകണമേ ആയുധ നമ്പരാനെ പ്രസവി പരിശുദ്ധിയായ കന്യാസ്ത്രീ അമ്മയുടെയും വളർത്തുപിതാവായ യോസൈ പ്രതാവിൻ്റെയും പരിശുദ്ധനായ മാർത്തമ്മാ സ്ലിഹായേയും പന്ത്രണ്ട് സ്ലിഹന്മാരുടെയും പരിശുദ്ധനായ ഗിബർഗീ സഹദാടേയും ശക്രള്ളാഭാവയും പരിശുദ്ധനായ പരിമലമാഗ്രി കോറിയോസിനെയും ശേഷം സകല ശുദ്ധിയന്മാരുടെയും ശുദ്ധിമതികളുടെയും പ്രാർത്ഥനകളാലും അപേക്ഷകളാലും തന്നെ ആമി